ഒടുവിൽ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഖാവ് മുട്ടുമടക്കി. അദ്ദേഹം ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ ലോക്ഭവനിലെത്തി നേരിട്ട് കണ്ട് ചർച്ച ചെയ്തു. എന്തൊക്കെയാണ് അവർ നടത്തിയ ചർച്ച എന്നതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ എല്ലാ ദുരഭിമാനവും വെടിഞ്ഞ് ഗവർണറെ ചെന്ന് കണ്ടിരിക്കുന്നു. വിഷയം സർവകലാശാലകളിലെ VC നിയമനമാണ്. ഡിജിറ്റൽ സർവകലാശാലയുടെയും സാങ്കേതിക സർവകലാശാലയുടെയും VC-മാരെ നിയമിക്കുന്നത് സംബന്ധിച്ച കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. 18-ാം തീയതി സുപ്രീം കോടതി വീണ്ടും കേസ് പരിഗണിക്കും. ഇതുവരെ VC-മാരെ നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗവർണർ കൊടുത്ത ലിസ്റ്റ് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നതാണ് കാരണം. ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് ഡോക്ടർ പ്രിയ ചന്ദ്രനെയും സാങ്കേതിക സർവകലാശാലയിലേക്ക് ഡോക്ടർ സിസ തോമസിനെയുമാണ് ഗവർണർ ശുപാർശ ചെയ്തത്. ഇതിൽ ഡോക്ടർ സിസ തോമസിൻ്റെ കാര്യത്തിലാണ് അനിശ്ചിതത്വം. ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ പ്രിയ ചന്ദ്രനെ നിയമിക്കുന്നതിനോട് സംസ്ഥാന സർക്കാരിന് വിരോധമൊന്നുമില്ല. സംസ്ഥാന സർക്കാർ കൊടുത്ത ലിസ്റ്റിലും സെർച്ച് കമ്മിറ്റി കൊടുത്ത പാനലിൽ നിന്ന് സംസ്ഥാന സർക്കാർ ഗവർണർക്ക് കൊടുത്ത ലിസ്റ്റിൽ ഡോക്ടർ പ്രിയ ചന്ദ്രൻ്റെ പേരുണ്ട്. എന്നാൽ സാങ്കേതിക സർവകലാശാലയിലേക്ക് സെർച്ച് കമ്മിറ്റി കൊടുത്ത പാനലിൽ ഡോക്ടർ സിസ തോമസിൻ്റെ പേരുണ്ടായിരുന്നെങ്കിലും സംസ്ഥാന സർക്കാർ അത് അംഗീകരിച്ചില്ല. അവരുടെ പേരൊഴിവാക്കി ഡോക്ടർ സജി ഗോപിനാഥിനെ വൈസ് ചാൻസലറാക്കണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. ഇത് ഗവർണർക്ക് സ്വീകാര്യമല്ല. അദ്ദേഹം മെറിറ്റ് നോക്കി മാത്രമേ നിയമിക്കൂ എന്നാണ് നിലപാടെടുത്തിരിക്കുന്നത്. എന്തായാലും ഡോക്ടർ സിസ തോമസിന് ഗവർണറുടെ ക്ലീൻ ചിറ്റുണ്ട്. ഗവർണർ അവരുടെ പേരാണ് നിർദ്ദേശിച്ചത്. ഇങ്ങനെയൊരു അനിശ്ചിതത്വം വന്നതോടുകൂടിയാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ 18-ാം തീയതി ഒരു VC, രണ്ട് സർവകലാശാലകളുടെയും VC-മാരെ നിയമിക്കും എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണം കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുമ്പോൾ നടത്തിയത്. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ലോക്ഭവനിലെത്തി ഗവർണറെ സന്ദർശിച്ചതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്. ഗവർണറുമായിട്ട് നേരത്തെ സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാർ ലോക്ഭവനിലെത്തി ചർച്ച നടത്തിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും വ്യവസായ മന്ത്രി P രാജീവുമാണ് ഗവർണറെ കണ്ട് ചർച്ച നടത്തിയത്. അന്ന് ഗവർണർ അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയില്ല. അദ്ദേഹം ചോദിച്ചത്, എവിടെ മുഖ്യമന്ത്രി, എവിടെ ഗവർണറെ കാണാൻ മുഖ്യമന്ത്രിക്ക് മടിയോ എന്നാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചോദിച്ചത്.
മാത്രമല്ല, അദ്ദേഹം അന്ന് പരാതി പറഞ്ഞു, ഞാൻ ചോദിച്ച വിവരങ്ങൾ, ഞാൻ ആവശ്യപ്പെട്ട രേഖകൾ ഇതൊന്നും സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്തിനാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു ലിസ്റ്റിൽ നിന്ന് VCയെ ഞാൻ നിയോഗിക്കേണ്ടത്? സംസ്ഥാന സർക്കാർ നൽകുന്ന ശുപാർശ ഞാൻ എന്തിന് മുഖവിലേക്ക് എടുക്കണം എന്നാണ് ഗവർണർ ഇവരോട് ചോദിച്ചത്. രണ്ടുപേരും വലിയ സമ്മർദ്ദം ഗവർണറിൽ ചെലുത്തി നോക്കി, വലിയ രീതിയിൽ ഗവർണറെ സ്വാധീനിക്കാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ നടന്നില്ല. ഗവർണർ ഒരിഞ്ച് പോലും വഴങ്ങിയില്ല. ഒടുവിൽ നാണം കെട്ട് മന്ത്രിമാർ തിരിച്ചുപോയി. നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫലം പുറത്തു വരുന്നതിൻ്റെ സ്വർണപ്പാളി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകളുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തകളുടെയും ഒക്കെ ഇടയ്ക്ക് ഈ പ്രധാനപ്പെട്ട സംഭവം വലിയ വാർത്തയായില്ല, വിവാദമായില്ല. ഒരു പക്ഷേ മറ്റു വാർത്തകളില്ലായിരുന്നെങ്കിൽ ഇത് വലിയ വിവാദമായേനെ, KERALA ത്തിലെ മാധ്യമങ്ങൾ ഇത് കൊണ്ടാടിയേനെ. ഇവിടെ തൻ്റെ എല്ലാ പിടിവാശികളും മാറ്റിവെച്ച് തൻ്റെ നിലപാടുകൾ അയവ് വരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ ലോക്ഭവനിലെത്തി നമ്മുടെ ഗവർണർ ആർലേക്കറെ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഗവർണർ മുഖ്യമന്ത്രി പോര് ഒരു വഴിത്തിരിവിലെത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി അവിടെ എത്തിയത് എന്ന് വ്യക്തം. അതായത് മുഖ്യമന്ത്രിയുടെ കൊമ്പ് ഒടിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗവർണർ എന്ന പദവി ഭരണഘടനാദത്തമാണ്. അതൊരു ഒരു ഭരണഘടനാ പദവിയാണ്. മാത്രമല്ല, രാഷ്ട്രപതി നിയോഗിക്കുന്ന ആളാണ് ഗവർണർ. രാഷ്ട്രപതിയും ഗവർണറും ഒപ്പിട്ടാൽ മാത്രമേ ഒരു ബില്ല് നിയമമാകുകയുള്ളൂ. ആദ്യം സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബില്ല് ഗവർണറുടെ അടുക്കലെത്തുന്നു. ഗവർണർ അത് ഒപ്പിട്ടതിന് ശേഷം രാഷ്ട്രപതി ഭവനിലേക്ക് അയക്കുന്നു. തുടർന്ന് രാഷ്ട്രപതിയും അതിൽ ഒപ്പു ചാർത്തുമ്പോൾ മാത്രമാണ് ആ ബില്ല് നിയമമായി വരുന്നത്. പിന്നീട് അതിന് ചട്ടങ്ങളും വകുപ്പുകളും ഒക്കെ ഉണ്ടാക്കണം. അത് ആ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ചട്ടങ്ങളും വകുപ്പുകളും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത്രയേറെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു പദവിയിലിരിക്കുന്ന ഗവർണർ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് അതിനോട് പുച്ഛമാണ്. നമുക്കറിയാം, മുമ്പ് പലപ്പോഴും സംസ്ഥാന സർക്കാർ ഗവർണറെക്കാൾ മുകളിൽ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന ഞങ്ങളാണ് ഗവർണറെക്കാൾ മുകളിൽ അധികാരം കൈയാളുന്നത്, പദവികൾ വഹിക്കുന്നത് എന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നോ എന്ന് സംശയമുണ്ട്. പലപ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ ചെയ്തികൾ അത്തരം കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രപതി നിയോഗിക്കുന്ന ആളാണ് ഗവർണർ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കയ്യിലാണ് ഗവർണർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിരിക്കുന്നത്. അവർ കൊടുക്കുന്ന ശിപാർശ അനുസരിച്ചാണ് രാഷ്ട്രപതി ഒരു സംസ്ഥാനത്തേക്ക് സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനായിട്ട് ഗവർണറെ നിയോഗിക്കുന്നത്. ആ ഗവർണർ എന്തെങ്കിലും വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് ശിപാർശ നടത്തുകയോ രേഖകൾ ആവശ്യപ്പെടുകയോ ഒക്കെ ചെയ്താൽ അത് നടപ്പാക്കാനും നൽകാനുമൊക്കെ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. അത് മറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്തെ ഫെഡറൽ സംവിധാനമാണെങ്കിലും കേന്ദ്ര സർക്കാരിനും രാഷ്ട്രപതിക്കും രാഷ്ട്രപതി നിയോഗിക്കുന്ന ഗവർണർമാർക്കുമൊക്കെ വലിയ അധികാരമുണ്ട് എന്ന കാര്യം മറക്കാൻ പാടില്ല. ഇവിടെ സർവകലാശാലകളിൽ ചാൻസലർ കൂടിയായ ഗവർണറാണ് VC-മാരെ നിയമിക്കേണ്ടത്. UGC ചട്ടമനുസരിച്ച് അങ്ങനെ വേണം ചെയ്യാൻ. ഇവിടെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ കൊമ്പും കുഴലുമെടുത്ത് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ ഈ തർക്കം മുറുകി. ഗവർണർ തൻ്റെ നിലപാടിൽ അല്പം പോലും വെള്ളം ചേർക്കാൻ തയ്യാറായില്ല. സംസ്ഥാന സർക്കാരാകട്ടെ എങ്ങനെയും ഗവർണറെ മൂക്ക് കയറിട്ട് നിർത്തും. കാരണം ഈ RSS ഭയവും BJP പേടിയും ഒക്കെ വിറ്റാണ് ഇവിടെ രാഷ്ട്രീയം KERALA ത്തിൽ മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ആരാണ് BJPക്ക് RSSന് കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത്? കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ ഗവർണറെ ആരാണ് മൂക്ക് കയറിടാൻ ഇവിടെ കൂടുതൽ കരുത്തർ എന്ന് തെളിയിക്കാനുള്ള പരിശ്രമമാണിതൊക്കെ. ഇതൊക്കെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടി കാണിക്കുന്ന ചില ഗിമ്മിക്കുകളാണ്. അങ്ങനെ ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുള്ളൂ. എന്തായാലും അത്തരമൊരു നീക്കവുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി. പക്ഷേ സുപ്രീം കോടതിക്കും കൂടുതലൊന്നും ചെയ്യാനില്ല. ഒടുവിൽ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്തു. ഞങ്ങൾ സെർച്ച് കമ്മിറ്റിയെ നിയോഗിച്ച് അതിൽ നിന്ന് ഒരു പാനൽ കണ്ടെത്തി ആ പാനലിലുള്ള ഒരാളിനെ VC ആയിട്ട് നിയോഗിക്കും, അതിന് സുപ്രീം കോടതി നടപടി സ്വീകരിക്കും എന്ന ഒരു നിലപാട് വന്നിരിക്കുകയാണ്. അതിനെയും KERALA ഗവർണർ അനുകൂലിക്കുന്നില്ല. അദ്ദേഹം ചോദിക്കുന്നത് സുപ്രീം കോടതിക്ക് ഈ കാര്യത്തിൽ അധികാരമുണ്ടോ? ഇത് ചാൻസലർ കൂടിയായ ഗവർണറുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമല്ലേ, അതെങ്ങനെ സുപ്രീം കോടതിക്ക് ചെയ്യാനാകും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഈ കൊമ്പുകോർക്കൽ അങ്ങ് സുപ്രീം കോടതിയിൽ വരെ എത്തിയപ്പോൾ പരിക്കേറ്റത് സംസ്ഥാന സർക്കാരിന് തന്നെയാണ് എന്ന് നമുക്ക് സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തിയാൽ മനസ്സിലാകും. ഇവിടെ ഇപ്പോഴിതാ മുഖ്യമന്ത്രി ഗവർണറെ നേരിട്ട് കണ്ടിരിക്കുന്നു, ചർച്ച നടത്തിയിരിക്കുന്നു. വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ചാൻസലറുടെ അധികാരം അംഗീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഗവർണറെ കണ്ടതെന്ന് നമുക്ക് കരുതാം. അങ്ങനെയെങ്കിൽ ഈ വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ഒരു മഞ്ഞുരുകൽ ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കാം.
വൈസ് ചാൻസലർമാരെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കൃത്യമായിട്ടും നിയോഗിച്ചാൽ അത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായാൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നമ്മുടെ സർവകലാശാലകൾ പൂർവാധികം ഭംഗിയായി മുന്നോട്ട് പോകും. അതിനു വേണ്ടുന്ന സമവായമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അല്ലാതെ കേസും വഴക്കുമായിട്ട് വിദ്യാർത്ഥികളുടെ ഭാവി, അവരുടെ അക്കാഡമിക് നിലവാരം ഒക്കെ തകർക്കുന്ന തരത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയാൽ അതിൻ്റെ നഷ്ടം സംസ്ഥാനത്തും KERALA ത്തിലെ യുവജനങ്ങൾക്കുമാണ് എന്ന തിരിച്ചറിവാണ് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരിന് ഉണ്ടാകേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.